സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Krishna Gayathriയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഓരോരുത്തരുടെയും മനോഭാവം അനുസരിച്ചാണ് നമ്മളുടെ ഓരോ പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത്. അപ്പോ ആദ്യമായി നമ്മൾ തിരുത്തേണ്ടത് നമ്മുടെ മനോഭാവം തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും പറഞ്ഞാലും പ്രവർത്തിച്ചാലും അതിലെ തിന്മയെ മാത്രം ചികഞ്ഞെടുക്കുന്ന, നന്മയെ മുഴുവനായി മറച്ചു വെക്കുന്ന ഒരുപാട് പേരുള്ള ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അത്തരത്തിലുള്ളൊരു വ്യക്തിയായി മാറാൻ പാടില്ല. എല്ലാ വ്യക്തികളിലും ഓരോ നന്മ കുടികൊള്ളുന്നുണ്ട്. ആ നന്മയെ കണ്ടെത്താനായിട്ട് വേണം നമ്മൾ ശ്രമിക്കാൻ. ഈ ഒരു വലിയ തത്വം നമ്മളിലേക്ക് പറഞ്ഞു തരുന്ന ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരിക്കൽ ദ്വാരകാധീശനായ നമ്മുടെ ശ്രീകൃഷ്ണൻ ഹസ്തിനപുരത്ത് എത്തുകയാണ്. ഹസ്തിനപുരത്ത് എത്തുന്നതിന് അദ്ദേഹത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ഹസ്തിനപുരത്ത് അന്ന് വലിയൊരു സമസ്യ തന്നെ നിലനിൽക്കുന്നുണ്ട്. വലിയൊരു ചർച്ച അല്ലെങ്കിൽ വലിയൊരു ആ, തർക്കം തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഇത്രയും വലിയ സമസ്യ? ആരെയാണ് ഹസ്തിനപുരത്തിന്റെ യുവരാജാവാക്കേണ്ടത് എന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ സമസ്യ എന്ന് പറയുന്നത്. അതായത് ദുര്യോധനനെ ആക്കണോ അതോ യുധിഷ്ഠിരനെ ആക്കണോ എന്നത്. അത് ഹസ്തിനപുരത്തെ സംബന്ധിച്ചോളം വലിയൊരു സമസ്യ തന്നെ ആയിരുന്നു. ഈ ഒരു വലിയ സമസ്യക്ക് ഉത്തമ പരിഹാരം കണ്ടെത്താനാണ് നമ്മുടെ ദ്വാരകാധീശൻ അന്ന് ഹസ്തിനപുരത്ത് എത്തിയത്. അദ്ദേഹം എത്തുന്ന വിവരം ദുര്യോധനനും അറിയാം, യുധിഷ്ഠിരനും അറിയാം. യുധിഷ്ഠിരനാവട്ടെ അദ്ദേഹത്തിന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ ദുര്യോധനനോ എല്ലാ കാലവും ഭഗവാനോട് പുച്ഛം മാത്രമാണ്. എത്രയോ ജനങ്ങൾ ഒരു നോക്ക് കാണാനായി ആഗ്രഹിക്കുന്ന ആ മുഖം കാണാൻ ദുര്യോധനന് ഒരു താല്പര്യവുമില്ല. അങ്ങനെ ഭഗവാൻ ദ്വാരകയിൽ നിന്ന് ഹസ്തിനാപുരത്തേക്ക് എത്തി. ആദ്യം അദ്ദേഹം കാണുന്നത് യുധിഷ്ഠിരനെയാണ്. അങ്ങനെ അദ്ദേഹം ആദ്യം യുധിഷ്ഠിരന്റെ അന്തഃപുരത്തിലേക്ക് എത്തി. അങ്ങനെ ഭഗവാനെ കാണുന്ന മാത്രയിൽ തന്നെ യുധിഷ്ഠിരൻ ഓടി ചെല്ലുന്നുണ്ട്, ഭഗവാനെ ആലിംഗനം ചെയ്യുന്നുണ്ട്. അവരങ്ങനെ സ്നേഹം പങ്കുവെക്കുന്നുണ്ട്. ഒരുപാട് നേരം അവർ ഇരുവരും ചേർന്ന് സംസാരിച്ചിരിക്കുന്നുണ്ട്. മാത്രമല്ല പഞ്ചപാണ്ഡവരെല്ലാവരും അന്ന് ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ നമ്മുടെ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോടായിട്ട് ഒരു കാര്യം പറയുന്നത്. അങ്ങനെ നമ്മുടെ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോടായിട്ട് പറയുന്നുണ്ട്, ജ്യേഷ്ഠ, ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് വളരെ വലിയൊരു പ്രയത്നത്തിലാണ്. അപ്പോ യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് മാധവ ഇത്ര വലിയ പ്രയത്നം എന്ന്? അപ്പോ നമ്മുടെ മാധവൻ പറയുന്നുണ്ട്, അതായത് ഈ ഒരു ഹസ്തിനപുരത്ത് ഏറ്റവും മോശപ്പെട്ട ഒരു വ്യക്തിയെ കണ്ടെത്താനുള്ള പ്രയത്നത്തിലാണ് ഞാന്.
അതായത് ഏറ്റവും ദുഷിച്ച വ്യക്തി, ഏറ്റവും ചീത്ത വ്യക്തിയെ കണ്ടുപിടിക്കാനുള്ള പ്രയത്നത്തിലാണ് ഞാൻ. അപ്പോ ആ ഒരു സമസ്യ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുകയാണ്. അങ്ങ് ഈ ഒരു സമയത്ത് ഹസ്തിനാപുരത്ത് ഇറങ്ങി ആരാണ് ഏറ്റവും മോശപ്പെട്ട ഒരു വ്യക്തി എന്ന് കണ്ടെത്തണം എന്നാണ് നമ്മുടെ മാധവൻ ദ്വാരകാധീശൻ ആരോട് പറയുന്നത്? യുധിഷ്ഠിരനോട് പറയുന്നത്. ഇത് കേൾക്കുന്ന യുധിഷ്ഠിരന് ആകെ ആശ്ചര്യം തോന്നി. എന്തിനാണിപ്പോ ഇങ്ങനെ ഒരു പ്രയത്നം എന്നതായിരുന്നു യുധിഷ്ഠിരന്റെ മനസ്സിൽ ആദ്യം വന്ന ഒരു ചോദ്യം. പക്ഷേ യുധിഷ്ഠിരനും പഞ്ചപാണ്ഡവർക്കും എല്ലാവർക്കും അറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു കാര്യത്തിനായി തുനിഞ്ഞിറങ്ങുമ്പോൾ ആ കാര്യത്തിന്റെ പിന്നിൽ ഒരു മഹത്തായ ലക്ഷ്യം എന്തായാലും ഉണ്ടാവും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ യുധിഷ്ഠിരൻ ആ ഒരു ഹസ്തിനപുരത്ത് ഏറ്റവും മോശപ്പെട്ട ഒരു വ്യക്തിയെ കണ്ടെത്താനുള്ള പരിശ്രമം തുടങ്ങി. അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ ശ്രീകൃഷ്ണൻ ആരുടെ അടുത്താണ് എത്തുന്നത്? ആ ദുര്യോധനന്റെ അടുത്ത് എത്തുന്നു. അങ്ങനെ ദുര്യോധനന്റെ അന്തഃപുരത്തിലേക്ക് കയറി ചെല്ലുകയാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനെ കാണുന്ന മാത്രയിൽ തന്നെ ദുര്യോധനന് വളരെ വലിയ രീതിയിലുള്ളൊരു പുച്ഛഭാവമാണ് അദ്ദേഹത്തിന്റെ മുഖത്തും മനസ്സിലും ആ ഒരു ശരീരപ്രകൃതിയിലൊക്കെ കാണപ്പെടാനായിട്ട് കാണുന്നത്. അതായത് ഒരു താല്പര്യമില്ല ഭഗവാനോട് സമയം ചെലവഴിക്കാനും അല്ലെങ്കിൽ ഭഗവാനോട് സംസാരിക്കാനൊന്നും ഒരു താല്പര്യവുമില്ല. പക്ഷേ നമ്മുടെ കണ്ണനാവട്ടെ നമ്മുടെ ദ്വാരകാധീശനാവട്ടെ എങ്ങനെയാണോ യുധിഷ്ഠിരനോട് പെരുമാറിയത് അതേപോലെ തന്നെയാണ് ദുര്യോധനനെ കാണുമ്പോഴും അദ്ദേഹം പെരുമാറുന്നത്. ഓടിച്ചെന്ന് ദുര്യോധനനെ ആലിംഗനം ചെയ്യുന്നുണ്ട്, പ്രണാമം അർപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തിനോട്. ദുര്യോധനന്റെ അടുത്ത് സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ ഭഗവാൻ. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ദുര്യോധനനോടായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, ജ്യേഷ്ഠ, ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് ഒരു വലിയ സമസ്യയിലാണ്, അല്ലെങ്കിൽ ഒരു വലിയ പ്രയത്നത്തിലാണ് എന്ന്. അപ്പൊ ഇത് കേൾക്കുന്ന ദുര്യോധനന് പിന്നെയും വീണ്ടും പുച്ഛമാണ് തോന്നുന്നത്. എന്താണ് ഇത്ര വലിയ പ്രയത്നം ഗോവിന്ദ അല്ലെങ്കിൽ മാധവ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോ എന്താണ് ദുര്യോധനനോട് ഭഗവാൻ പറയുന്നത് എന്ന് അറിയാമോ? ആ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ജ്യേഷ്ഠ, ഞാൻ വളരെ വലിയൊരു പ്രയത്നത്തിലാണ്. അതായത് ഈ ഒരു ഹസ്തിനാപുരത്ത് ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തി, ഏറ്റവും നല്ല വ്യക്തി, ഏറ്റവും നന്മയേറിയ വ്യക്തിയെ കണ്ടെത്താനുള്ള പ്രയത്നത്തിലാണ് ഞാൻ എന്ന് ദുര്യോധനനോട് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുന്ന ദുര്യോധനന് ആകെ ദേഷ്യം വരികയാണ്. അതായത് ഇത്രയും യോഗ്യനായ, ഇത്രയും നന്മ നിറഞ്ഞ ഒരു വ്യക്തിയായ ഞാൻ ഇദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇനി അടുത്ത ഒരു യോഗ്യനെ അല്ലെങ്കിൽ ഇനി വേറൊരു യോഗ്യനെ തേടി ഇദ്ദേഹം എന്തിനാണ് നടക്കുന്നത് എന്നുള്ളൊരു സംശയമാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വരുന്നത്, അതായത് ദുര്യോധനന്റെ മനസ്സിൽ വരുന്നത്.
അത് അദ്ദേഹം മുഖത്ത് നോക്കി ഭഗവാനോട് പറയുകയും ചെയ്തു. ആ ഹേ മാധവ, ഇനി ഈ വലിയ യോഗ്യനെ അന്വേഷിച്ചൊന്നും അങ്ങ് നടക്കേണ്ട. അങ്ങയുടെ മുന്നിൽ തന്നെ ഇത്രയും മഹത് യോഗിയായ ഒരു വ്യക്തി നിൽക്കുന്നുണ്ട്. ഇതാ ഞാൻ നിൽക്കുന്നു, ആ ധൃതരാഷ്ട്രപുത്രൻ നിൽക്കുന്നു. ഇത്രയും യോഗ്യനായ ഒരു വ്യക്തിയെ ഇനി ഹസ്തിനാപുരത്ത് എന്നല്ല ഈ പ്രപഞ്ചത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കില്ല എന്ന് ശ്രീകൃഷ്ണനോട് ആരാണ് പറയുന്നത്? ദുര്യോധനൻ പറയുന്നുണ്ട്. എല്ലാ സമയത്തും എന്ന പോലെ തന്നെ ഒരു ചെറുപുഞ്ചിരി ഇന്നും നമ്മുടെ ശ്രീകൃഷ്ണന്റെ മുഖത്തുണ്ട്. ഈ പുഞ്ചിരിയോടുകൂടെ തന്നെ ദുര്യോധനനോട് അദ്ദേഹം പറയുന്നുണ്ട്, അതേ ദുര്യോധനൻ ജ്യേഷ്ഠ, അങ്ങേക്കാൾ ഒരു യോഗ്യനായ വ്യക്തി ഈ ഒരു ഹസ്തിനാപുരത്ത് ഇല്ല എന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്ന് വീണ്ടും നമ്മുടെ മനസ്സിൽ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വലിയ ദൗത്യം ഞാൻ അങ്ങയെ ഏൽപ്പിക്കുകയാണ്. അങ്ങ് കണ്ടെത്തൂ ഈ ഹസ്തിനപുരത്ത് അങ്ങേക്കാൾ യോഗ്യനായ ഒരു വ്യക്തി, മറ്റൊരു വ്യക്തി ഉണ്ടോ എന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ഒരു വലിയ ദൗത്യം ദുര്യോധനനെ ഏൽപ്പിച്ചുകൊണ്ട് ആ അവിടെ നമ്മുടെ ദ്വാരകാധീശൻ വിടവാങ്ങുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വാക്കുകൾ ഒരു വെല്ലുവിളിയായി സ്വീകരിച്ച് ദുര്യോധനൻ അങ്ങനെ ഇറങ്ങുകയാണ്. ആ ദൗത്യം സ്വീകരിച്ചുകൊണ്ട് ആ ഹസ്തിനപുരത്തെ ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തിയെ കണ്ടെത്താനായിട്ടുള്ള ഒരു യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ യുധിഷ്ഠിരനാവട്ടെ ആ ഒരു ഹസ്തിനപുരത്തെ ഏറ്റവും മോശപ്പെട്ട വ്യക്തിയെ കണ്ടെത്താനുള്ള യാത്രയും തുടർന്നു. ദുര്യോധനനാവട്ടെ ആ ഹസ്തിനപുരത്തെ ഏറ്റവും നന്മയേറിയ വ്യക്തിയെ കണ്ടെത്താനുള്ള യാത്രയും തുടർന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മുടെ ശ്രീകൃഷ്ണൻ ദ്വാരകാധീശൻ എവിടേക്ക് എത്തുകയാണ്? ഹസ്തിനപുരത്തേക്ക് എത്തുകയാണ്. അന്നവിടെ രാജ്യസഭ കൂടുന്ന സമയമായിരുന്നു. സഭാമധ്യത്തിലേക്ക് നമ്മുടെ ശ്രീകൃഷ്ണൻ കയറി വരികയാണ്. അങ്ങനെ അദ്ദേഹം അന്ന് ചോദിച്ച ഈ ഒരു ചോദ്യം ഇരുവരെയും വിളിച്ച് സഭാമധ്യത്തിൽ നിർത്തി അദ്ദേഹം ചോദിക്കേണ്ടായി. ആദ്യം യുധിഷ്ഠിരനോടായിട്ട് ചോദിച്ചു, പറയൂ യുധിഷ്ഠിരൻ ജ്യേഷ്ഠ, ഏറ്റവും മോശപ്പെട്ട ഒരു വ്യക്തിയെ കണ്ടെത്താനായിട്ട് അങ്ങേക്ക് സാധിച്ചുവോ എന്ന്. അപ്പൊ യുധിഷ്ഠിരൻ വളരെയധികം വിഷമഭാവത്തോടുകൂടി ആ തന്റെ കണ്ണുകളും ശിരസും എല്ലാം താഴ്ത്തി അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇല്ല മാധവ, കാരണം ഓരോ വ്യക്തികളെ ഞാൻ കാണുമ്പോഴും ആ വ്യക്തികളുടെ ഉള്ളിലെല്ലാം ഓരോ നന്മ ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ആ വ്യക്തികളുടെ ഓരോ പ്രവൃത്തിയിലും ആ നന്മ പ്രതിഫലിക്കാറുമുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തികളെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ആ ഒരു നന്മ ആർജിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പൊ ആ വ്യക്തികളെ കാണുമ്പോഴൊക്കെ മോശക്കാരനായിട്ട് എനിക്ക് എന്നെ തന്നെയാണ് തോന്നിയിട്ടുള്ളത് എന്ന്. യുധിഷ്ഠിരന്റെ ഈ ഒരു മറുപടി കേൾക്കുന്ന മാത്രയിൽ തന്നെ ഭഗവാൻ ഒരു ചെറുപുഞ്ചിരിയോടുകൂടി തന്നെ യുധിഷ്ഠിരനെ ആലിംഗനം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം ദുര്യോധനനെ സഭാമധ്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എന്നിട്ട് ദുര്യോധനനോട് ചോദിച്ചു, ജ്യേഷ്ഠ, അങ്ങ് ഞാൻ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയോ? ഈ ഒരു ഹസ്തിനപുരത്തെ ഏറ്റവും യോഗ്യനായ വ്യക്തിയെ കണ്ടെത്താനായിട്ട് അങ്ങേക്ക് സാധിച്ചുവോ എന്ന്. ശ്രീകൃഷ്ണന്റെ നമ്മുടെ ദ്വാരകാധീശന്റെ ഈ ഒരു ചോദ്യം കേൾക്കുന്ന മാത്രയിൽ തന്നെ ദുര്യോധനൻ ആ സഭാമധ്യത്തിൽ വെച്ച് പൊട്ടിച്ചിരിക്കുകയാണ്.
എന്താണ് മാധവ ഈ പറയുന്നത്? അങ്ങ് നമ്മോട് ഈ ഒരു ചോദ്യം ചോദിച്ചത് തന്നെ വളരെയധികം വലിയ വിഡിത്തമാണ്. ഈ ഹസ്തിനപുരി ആകെ ഞാൻ യാത്ര ചെയ്തു, എന്നിട്ട് എന്നേക്കാൾ യോഗ്യനായ ഒരു വ്യക്തിയെ കണ്ടെത്താൻ എനിക്ക് സാധിച്ചത് പോലുമില്ല. എല്ലാ വ്യക്തികളിലും ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ ഒരു ദൗർബ ദൗർബല്യവും അല്ലെങ്കിൽ ഒരു ചീത്ത സ്വഭാവവും അടങ്ങിയിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ തന്നെയാണ് ഏറ്റവും യോഗ്യനായ വ്യക്തി എന്ന്. ഇത് കേൾക്കുന്ന ഭഗവാൻ ആ സദസ്സിലെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എല്ലാ വ്യക്തികളിലും ഒരു നന്മ അടങ്ങിയിട്ടുണ്ട്, എല്ലാ വ്യക്തികളിലും അതേപോലത്തെ ഒരു തിന്മയും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനുഷ്യരെല്ലാവരും, പ്രത്യേകിച്ച് ഒരു രാജാവിന് വേണ്ട ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് എല്ലാ വ്യക്തികളിലുമുള്ള നന്മയെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നതാണ്. കാരണം ആ വ്യക്തികളിലെ നന്മ ആ രാജ്യത്തിന്റെ നന്മയായിട്ട് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വ്യക്തിയുടെ നന്മ കണ്ടെത്തുന്നതിലൂടെ ആ വ്യക്തിയുടെ തിന്മയുടെ ആക്കത്തിനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു രാജാവിനെ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു ഗുണം എന്ന് പറയുന്നത് ആ രാജ്യത്തെ വ്യക്തികളുടെ ഒരു നന്മയെ കണ്ടെത്താനായിട്ട് സാ സാധിക്കുക എന്നതാണ്. അത് ആ രാജ്യത്തിന്റെ വിജയത്തിലേക്ക് തന്നെ നയിക്കും. അപ്പോൾ ഇവിടെ ഈ സഭാമധ്യത്തിൽ നിരന്നു നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന് വിചാരിക്കുന്നു. രാജാവാവാൻ വേണ്ടി ഏറ്റവും യോഗ്യനായിരിക്കുന്നത് നമ്മുടെ യുധിഷ്ഠിരൻ ജ്യേഷ്ഠൻ തന്നെയാണ് എന്ന് ആ സഭാമധ്യത്തിൽ വെച്ച് ഉറക്കെ നമ്മുടെ ദ്വാരകാധീശൻ വിളിച്ചു പറയുകയാണ്. ശ്രീകൃഷ്ണന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന ആ സദസ്സിലെ പ്രമുഖർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമാവുകയാണ്. ആ സന്തോഷം അലതല്ലി കാണാം ആരുടെ മുഖത്ത്? ഭീഷ്മ പിതാമഹന്റെ മുഖത്തും ദ്രോണാചാര്യരുടെ മുഖത്തും കുന്തി ദേവിയുടെ മുഖത്തും പഞ്ചപാണ്ഡവരുടെ മുഖത്തൊക്കെ ആ ഒരു സന്തോഷം അലതല്ലി കാണാനായിട്ട് സാധിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പദ്ധതി മനസ്സിലാക്കിയ ദുര്യോധനനും മറ്റു ദുര്യോധനാദികളും ശകുനിയും ഒക്കെ ആകെ പകച്ചുപോയി എന്ന് മാത്രമല്ല, തങ്ങളുടെ ദൗർബല്യം മനസ്സിലാക്കുന്നതിലൂടെ അവൾ അവർ വളരെയധികം മോശക്കാരാവുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ. ഇന്നത്തെ ഈ കലിയുഗത്തില് ആർക്കും ആരുടെയും നന്മ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ നമ്മളിൽ കുറച്ചു പേരെങ്കിലും എല്ലാ വ്യക്തികളുടെ നന്മയെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ എല്ലാവരിലേക്ക് എത്തിക്കാനുമായിട്ട് ശ്രമിക്കണം. എല്ലാ വ്യക്തികളും നല്ലതും ചീത്തയുമായ ഗുണഗണങ്ങൾ ഉൾപ്പെട്ട വ്യക്തികളാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള നല്ല ഗുണങ്ങളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നതാണ്. അത് നമുക്ക് സാധിക്കാനായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഭഗവത് സ്മരണയും ഭഗവത് സമർപ്പണവും അത്യാവശ്യം തന്നെയാണ്. ഇതിലൂടെ നമുക്ക് നമ്മുടെ നന്മയും നല്ല ഗുണങ്ങളെയും മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതാണ് ഇന്നത്തെ എൻ്റെ കഥ. എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു എന്നും മനസ്സിലായി എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീകൃഷ്ണ. കഥകൾ ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും ഫോളോ ചെയ്യുക. മാത്രമല്ല നമ്മുടെ Instagram page Krishna Gayathri official എന്നതാണ്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിലൂടെ കാണാം.